അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിന് വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഓഗസ്റ്റ് 3, 4 തീയതികളിലായാണ് ബലിയിട്ട് തർപ്പണം നടത്തുവാൻ ഇത്തവണ സൗകര്യമൊരുക്കിയതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടത്തി വരുന്ന പോലെ തന്നെ ഈ വർഷവും കർക്കിടവാവുബലി പൂർവാധികം ഭംഗിയായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി എല്ലാ ഒരുക്കങ്ങളും അവിടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളുടെ പണികളും എല്ലാം തന്നെ തീർന്നു. ഈ പ്രാവശ്യം മുൻകാലങ്ങളെ അപേക്ഷിച്ച് 2 ദിവസമായിട്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. യഥാർത്ഥ ബലിതർപ്പണം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്, 4-ാം തീയതി. അപ്പോൾ മറ്റുള്ള പരിസര ക്ഷേത്രങ്ങളിലൊക്കെ നടത്തുന്നതുകൊണ്ട് നമ്മളും നിത്യേന അവിടെ ബലി നടക്കുന്ന ക്ഷേത്രമാണ്. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം 3-ഉം 4-ഉം തീയതി 2 ദിവസമായിട്ടാണ് ബലിതർപ്പണം നടത്തുന്നത്.
പരശുരാമനാൽ പ്രതിഷ്ഠിതമായ പഞ്ചമഹാക്ഷേത്രങ്ങളിലൊന്നായ അയ്യപ്പൻകോവിൽ ക്ഷേത്രം പുണ്യനദിയായ പെരിയാറിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ പിതൃമോക്ഷണത്തിനായുള്ള പിതൃതർപ്പണത്തിന് പ്രശസ്തമാണ് ഇവിടം. എല്ലാ ദിവസവും ഇവിടെ പിതൃതർപ്പണത്തിന് സൗകര്യമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ഭക്തർ പിതൃമോക്ഷണത്തിനായി ബലിതർപ്പണം നടത്തുന്നത് കർക്കിടക മാസത്തിലെ കർക്കിടക വാവ് ദിവസമാണ്. ഈ വർഷവും ഇവിടെ ബലിതർപ്പണത്തിന് വിപുലമായ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ വർഷം മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് 2 ദിവസങ്ങളിലായിട്ടാണ് ബലിതർപ്പണം നടക്കുന്നത്. ഓഗസ്റ്റ് 3, 4 തീയതികളിലായിട്ടാണ് ബലിയിട്ട് തർപ്പണം നടത്തുന്നത്. 3-ാം തീയതി 1:30-ക്ക് ശേഷവും 4-ന് പുലർച്ചെ 5 മുതലുമായിട്ടാണ് ബലിതർപ്പണം നടക്കുന്നത്. ബലിതർപ്പണത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജയും ഔഷധക്കഞ്ഞി സേവയും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ഷാജി കന്നിലേത്ത്, സെക്രട്ടറി MS Prashant, രക്ഷാധികാരി TK Raju, MG Sukumaran, Shyama Sacharya എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.